ഹായ്, ഇത് കണ്ടോ, അരിയുണ്ട. വീട്ടിൽ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ ഞാൻ കുറച്ച് അരി എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. എൻ്റെ വലിയമ്മച്ചി എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. അച്ഛൻ്റെ അമ്മ അവരൊക്കെ വന്നിട്ട് ഉരലിലിട്ട് ഇടിക്കുകയാണ് ചെയ്യാറ് അരി വറുത്തിട്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ഈ അതിനെന്താ പറയുക, അത് ഉരുളിയല്ല കേട്ടോ, ഉരുളിയിലിട്ടല്ല അധികം വറുക്കാറ്. വേറെ ഒരെണ്ണമുണ്ട്, മൺകലം എന്നും ഇങ്ങനെ വലുത് വറക്കുന്ന മൺകലം. അതിലിടുമ്പോൾ കശുവണ്ടിയൊക്കെ പെട്ടെന്ന് കറുത്ത് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് അതിലാണ് അവരുണ്ടാക്കാറ്. അതേപോലെ തന്നെ ഇത് ഈ അരി ഇങ്ങനെ ടുപ്പിടുപിടാന്ന് പൊട്ടുന്ന സൗണ്ടും മണവും അധികം മഴക്കാലത്ത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. എന്ത് അന്നത്തേക്കൊരു നൊസ്റ്റാൾജിയ. ഇപ്പം ഇവിടെ വാങ്ങിക്കാൻ കിട്ടേ, അപ്പം ഞാൻ വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണമൊക്കെ കുറച്ചിങ്ങനെ അരിയൊക്കെ പൊടിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കും. അപ്പം ഞാൻ മാർച്ച് 1 മുതൽ, അതായത് മറ്റന്നാളല്ലേ, ഇന്ന് 27, മാർച്ച് 1 മുതൽ എനിക്ക് നോ സ്പെൻഡ് ചാലഞ്ചാണ്. അപ്പോൾ ഞാനതൊക്കെ വാങ്ങിച്ച് തിന്ന് തീർക്കാൻ പോവാം. കാരണം ഇനി വാങ്ങിക്കില്ല. 1 month I am just going to do no spending except for medicines. Medicines വാങ്ങിക്കേണ്ടി വന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നോ സ്പെൻഡിങ് ചാലഞ്ചിലേക്ക് കടക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എൻ്റെ കൂടെ കൂടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിക്കൊള്ളണേ. ഇന്നലെ മുതൽ ഞാൻ പറയുന്നുണ്ട്, ബിൻസി ചേർന്നിട്ടുണ്ട്, പിന്നെ ആരൊക്കെ സെക്കൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ ചാലഞ്ചിൽ ചേരുന്നുണ്ടോ എന്ന് ആരും പറഞ്ഞില്ല. ഇപ്പം ഇതുവരെ ഞാൻ കണ്ടതിൽ ഞാൻ ബിൻസിനെ കണ്ടായിരുന്നു. പിന്നെയും ആളുകൾ പറയുമായിരിക്കും കേട്ടോ, ഞാൻ ഈ ഷൂട്ടിംഗ് നേരത്തെ ചെയ്യുന്നതുകൊണ്ട് I didn't look into the comments. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക്കും പൈസയെ പറ്റി തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പം ഞാൻ കാണുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടാണ് ഓരോരോ കാര്യങ്ങൾ. Because നമ്മളൊരു യങ് കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മളൊരു ഭാഗത്ത് നിന്ന് നമ്മളൊരു 75 വയസ്സ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ആ ഭാഗത്തേക്ക് വരുമ്പോഴേക്കും കുറച്ച് ഒരു ലെവൽ വന്നിട്ടുണ്ട് എല്ലാവരും. എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവരെ കാണുന്നില്ല, ഉണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യയിലും കൽക്കട്ടയുടെ അപ്പുറത്തു നിന്ന് അങ്ങനെ കുറേ ഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ട്. കേരളത്തിൽ കുറവ് കാണുന്നു എന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ജോലിക്ക് വരുന്ന ചേച്ചിക്ക് പോലും ഒരു 20 സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ 20 സെൻറ്റ് സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എമൗണ്ടാണ്. 60 ലക്ഷം രൂപയൊക്കെ കിട്ടാവുന്ന പ്രൈസുള്ള സ്ഥലമാണ് അവിടെയൊക്കെ. അപ്പോൾ ആ ചേച്ചി പോലും ഇപ്പോൾ നല്ല എന്താ പറയുക, ഒന്ന് പണിയെടുത്തിട്ടില്ലെങ്കിലും ചേച്ചിക്ക് അത് വിറ്റിട്ട് ജീവിക്കാം. അപ്പം അങ്ങനെ പറ്റില്ല ജീവിക്കാൻ അങ്ങനെ. കാരണം രണ്ട് ആൺമക്കൾക്ക് അവർ 10-10 സെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇതാ ഇവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം. നോക്കൂ, ആ ചേച്ചി കുറേ വർഷങ്ങളായിട്ട് വീട്ടു ജോലി എടുക്കുകയാണ് കേട്ടോ. ഒരു വീട്ടിൽ മുറ്റടിക്കാൻ പോകും, അവിടുത്തെ പശുക്കളെ നോക്കും. രാവിലെ 4:30 മണിക്ക് എഴുന്നേക്കും. അവർ മെലിഞ്ഞിട്ടൊരു സ്ത്രീയാണ്. അപ്പോൾ അവർ ഞങ്ങളുടെ വീട്ടിൽ അത് കഴിഞ്ഞിട്ട് വരണം. അവിടുത്തെ പണിയൊക്കെ ഒരു 7:30 8 മണിയാകുമ്പോഴേക്കും കഴിയും. പശുക്കളെയൊക്കെ നോക്കി, അവരുടെ വേറെ പണിയൊന്നുമില്ല, മുറ്റടിച്ച് പശുക്കളെ കുളിപ്പിച്ച് അവർ പാല് കറന്ന് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരിക. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മുറ്റടിക്കുക, ഇവിടുത്തെ പാത്രം കഴുകുക. മെലിഞ്ഞൊരെണ്ണം പാവാണ് കേട്ടോ. അവരുടെ ഹസ്ബൻഡും വരുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, നാരായണൻ ചേട്ടൻ എന്ന് പറയും. അപ്പോൾ ഇവർ ഭയങ്കര നന്നായിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ട് മുറുക്കിയെടുത്ത് ജീവിച്ച ആളുകളാണേ. ആ ചേച്ചിയുടെ അമ്മയ്ക്ക് ഈ ചേച്ചി ഒരു മകൾ മാത്രമേ ഉള്ളത് കൊണ്ട് ആ ചേച്ചിക്ക് ആണ് ആ വീടും ഇതും ഇൻഹെറിറ്റൻസ് ആയിട്ട് വരുമല്ലോ, ആങ്ങളമാരൊന്നും ഇല്ലാത്ത ഒറ്റ പുത്രി ആയതുകൊണ്ട്. അങ്ങനെ അവരവിടെ താമസിക്കുകയായിരുന്നു. ഒരു 10ഓ 12ഓ സെൻറ്റ് കാണുമായിരിക്കും അവർക്ക്. അതിനകത്തൊരു കുടിലാണ്, അതിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ ചേട്ടൻ അതിൻ്റെ അപ്പുറത്ത് ആരോ സ്ഥലം വിറ്റപ്പോൾ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന്, അതായത് ഈ നാരായണൻ ചേട്ടൻ്റെ നാട്ടിൽ നിന്ന് വിറ്റിട്ട് കൊണ്ടുവന്നത് ഇതിൻ്റെ സൈഡിൽ തന്നെ മേടിച്ചു. അങ്ങനെ അവർ 22 സെൻറ്റ് സ്ഥലം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ, എത്ര. എന്നിട്ട് അവർ മുണ്ട് മുറുക്കി ഉടുത്ത് ഓരോരോ വീടുകളിൽ പണിക്ക് പോയി അവിടെ നിന്ന് ആഹാരങ്ങൾ കഴിച്ച് അങ്ങനെ അവർ ഡെവലപ്പായി. അവരുടെ മക്കളിപ്പം എന്തോ ബേക്കറി ജോലി അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ചേച്ചിയുടെ കഴുത്തിൽ കുറച്ച് കുറച്ച് പൊന്നുമൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞാനും കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോളെ നോക്കാൻ വന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ ഞാൻ അവിടെ പ്രസവത്തിന് പോയപ്പോഴേക്കേ. അപ്പം അങ്ങനെ ഞാൻ അവർക്ക് കുറച്ച് ഗോൾഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു വള, 3/4 പവനായിരുന്നു തോന്നുന്നു അന്ന്. എനിക്ക് എത്രയാണോ അന്ന് പറ്റുന്നത് അതേപോലെ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്താ ഞാൻ പറയണേന്ന് വെച്ചാൽ അവർക്ക് ഞാൻ കൊടുക്കേണ്ട കുറച്ച് പൈസയാണ്. ഞാനത് പൈസയായിട്ട് കൊടുത്തില്ല, അതെനിക്ക് ഗോൾഡായിട്ട് മതി മോൾട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അത് അവരുടെ കയ്യിലൊരു വള. അങ്ങനെ നമ്മൾ എന്തുകൊണ്ടും എപ്പോഴും നമ്മൾ പ്രോസ്പെറസ് ആയിട്ട് ചിന്തിക്കണം. അവർ കണ്ടോ അല്ലേ, ഒരു സാധാരണയിൽ സാധാരണയായിട്ട് പഠിപ്പോ അറിവോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷേ കിട്ടുന്നതെല്ലാം കൊണ്ടുപോയി അവിടെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്, അതിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് അപ്പോൾ ഇനിയിപ്പോൾ പണിയെടുക്കാതായി കഴിഞ്ഞാൽ എന്തെങ്കിലും കഞ്ഞിവെള്ളമൊക്കെ ഈ മക്കൾ തന്നോളൂല്ലോ, എന്തെങ്കിലും എനിക്ക് വലിയ അസുഖങ്ങളോ അങ്ങനെയൊക്കെ വന്നാൽ ഇത്ര രൂപ, ഏതോ 1-ഓ 2-ഓ ലക്ഷം രൂപയുണ്ട്, വളരെ കാലങ്ങൾ കൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് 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 വെക്കുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള ആളുകളോടാണ് എനിക്ക് ഭയങ്കര മതിപ്പാണ് കേട്ടോ. ഞാൻ അവരിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, ചില ആളുകളുണ്ടല്ലോ, ഒരു അങ്കിള് ചീഫ് ആർക്കിടെക്റ്റ് ആയിരുന്നു കേട്ടോ. ആ അങ്കിള് മരിക്കുന്നത് വരെ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം, മരിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണമോ അങ്ങനെ if I am not there എന്ന് പറഞ്ഞിട്ടൊരു ഡയറിയിൽ എഴുതി വെച്ചിരിക്കണം. ഞാൻ പോയി കഴിയുമ്പോൾ, കാരണം അദ്ദേഹത്തിന് ഒരുപാട് പെൻഷനുണ്ട്, ആ പെൻഷൻ ഭാര്യയുടെ പേരിലേക്ക് മാറ്റേണ്ട വിധം ഒരു ഇതുണ്ട്, എന്താ പറയണത്, അതെല്ലാം പെൻസിൽ വെച്ച് പൂരിപ്പിച്ച് വെച്ചിരിക്കുന്നു. എന്തിനാന്ന് വെച്ചാൽ ഈ ഭാര്യയ്ക്ക് ഇദ്ദേഹം പോയി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയാൽ മതി, അദ്ദേഹം എഴുതിയേക്കുന്നത് അങ്ങനെ തന്നെ എഴുതിയാൽ മതി. എഴുതി കൊണ്ടുപോയി എവിടെ എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നെല്ലാം ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നു. Whatever he is having, shares ഉണ്ട്, പിന്നെ അങ്ങനെ ഷെയർ സർട്ടിഫിക്കറ്റ്സ്, മകനുള്ളത് ഇത്ര, മകൾക്കുള്ളത് ഇത്ര, ഒരു വിൽപ്പത്രം പോലെ അതിൽ എഴുതി വെച്ചിരിക്കുന്നു ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഈ 3 മക്കൾക്കും കൂടെ വീട് വെച്ചിട്ടേ, എൻ്റെ ഒരു അമ്മാവനാണേ, പുള്ളിക്കാരൻ്റെ ലെഫ്റ്റനൻറ്റ് കേണലായിരുന്നു. ഭാര്യയെ മരിച്ചു കഴിഞ്ഞിട്ട് മക്കൾക്ക് 3 പേർക്കും കൂടെ ഉള്ളതാണെന്ന്, 2 പെൺകുട്ടികളും ആണുമാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ ആധാരം എവിടെയാണെന്ന് അറിയില്ല. ആ വീട്ടിൽ അവരത്ര വയസ്സായപ്പോൾ പോലും അവരതെടുത്ത് അവരുടെ മകൻ്റെ കയ്യിലോ ഏതെങ്കിലും ഒരു മകളുടെ കയ്യിലോ കൊടുത്തില്ല. അങ്ങനെ ചെയ്യരുത്. നമ്മളിത് എവിടെ കൊണ്ടുപോകാനാണ് അവർ, അല്ലേ? മക്കൾ എന്ത് ചെയ്യാനാണ്? നമുക്ക് ചിലവിന് തരുന്ന മക്കൾ അല്ലെങ്കിൽ നമ്മളെ നോക്കുന്ന മക്കളുടെ കയ്യിലേക്ക് ആ ആധാരം പോലും എടുത്തു കൊടുക്കാൻ മടിക്കുന്ന പേരൻസുണ്ട്. അത് ശരിയല്ല. നമ്മൾ 80 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തോളൂ നിങ്ങൾ. ഇനി നിങ്ങൾ എന്തിനാണ് അത് കെട്ടിപ്പിടിച്ചിരിക്കുന്നത്, അല്ലേ? അത് അധികവും മൂത്ത മകൻ അങ്ങനെയൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്നറിയോ, അതിനൊരു അതോറിറ്റി ഉണ്ട്. എൻ്റെ മൂത്ത മോൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ മകൻ ആ അമ്മയെ തള്ളിക്കളയോ. ഇന്നത്തെ കാലത്ത് ആൾക്കാർ പറയുന്ന തള്ളിക്കളയുന്ന, പക്ഷേ ഈ ആധാരം കൊണ്ട് എന്ത് ചെയ്യാനാണ്? അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്ത് പ്രയാസമാണെന്നറിയോ? അപ്പം നിങ്ങളത് ഈ പാവം കപ്പിളിൻ്റെ ഒരു എക്സാമ്പിൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ പറയാണ്, ഞങ്ങളിങ്ങനെ അങ്ങോട്ട് ചെയ്യും, എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തോട്ടെ, ഞങ്ങൾക്കിനി ഇത് തിരിച്ചും മറിച്ചും പണയപ്പെടുത്തിയും ഒന്നും ഞങ്ങൾ എന്താ പറയുക പൈസ തിരിച്ചു മറിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും 70കളിലായി, എൻ്റെ വീട്ടിൽ വരുന്ന ചേട്ടനും ചേച്ചി. അപ്പോൾ ഞങ്ങളിനി എന്തിനാണ് അത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? അവർ എഴുതി കൊടുത്തവർ രണ്ട് ആൺമക്കൾക്കും. അതാണ്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന മനസ്സിന് നന്മയുള്ള മനുഷ്യരുമുണ്ട്. 80 82 വയസ്സായാലും ആധാരം എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വയ്ക്കുന്ന അച്ഛനമ്മമാരുമുണ്ട്. സോ ഇത് ഈ കഥകൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാണ് വേണ്ടത് കേട്ടോ. ഇതിനകത്തൊരു നിയമമുണ്ട്, ഇതിനകത്തൊരു നിയമക്കുരുക്കുണ്ട്. ഇത് കാണാതെ പോയാൽ ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള പെടാപ്പാട് എങ്ങനെയാണെന്നറിയോ? ലോസ്റ്റ് എന്നുള്ളത് കണ്ടു പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പറയണം. അവിടെ നിന്ന് നോ ഫൗണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം, നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അത് കൊണ്ടുപോയി പിന്നെ ആധാരം ഓഫീസിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇതെടുക്കണം, എന്താണ് പറയുന്നത്, പകർപ്പെടുക്കണം. ഇതും എല്ലാം കൂടെ കൊണ്ടുപോയി ഒരു വക്കീലിനെ ഏൽപ്പിച്ച് പത്രപരസ്യം കൊടുക്കണം. പത്രപരസ്യം 45 ദിവസത്തിനകം ആരും വന്നില്ലെങ്കിൽ എന്നൊക്കെയുള്ള പത്രപരസ്യങ്ങൾ കാണാറില്ലേ, അത് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞില്ലെങ്കിൽ ഇത് നമുക്ക് ഈ ആധാരത്തിൻ്റെ കോപ്പി നമ്മൾ ഒറിജിനലായിട്ട് പരിഗണിക്കുമെന്ന് പറഞ്ഞ് വയ്ക്കണം. എന്തോരം പാടാണുള്ളത്. ചില സമയങ്ങളിലുണ്ടല്ലോ ഒരു പേപ്പറും ഇല്ലാതെ ഇരിക്കുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇതിൻ്റെ തലയാധാരമോ മുന്നാധാരമോ ഒന്നുമില്ലാണ്ട് പോയിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. അതായത് അതാ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലായിരിക്കണ്ടേ. അപ്പോൾ പിന്നെ ചിലപ്പോൾ കോടതിയിൽ കേസ് കൊടുത്ത് ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കണം. ഇതൊക്കെയുണ്ട്, കുറേ പരിപാടികളുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ നടന്ന് ആ അമ്മയ്ക്കും അച്ഛനും തന്നെ 90 വയസ്സായപ്പോഴെങ്ങാണ്ടാണ് മരിച്ചത്. ആ ചേച്ചിമാർക്കും അവർക്കൊക്കെ ഒരു 70 വയസ്സുണ്ട്. അവരിതിൻ്റെ പിറകെ നടന്ന് എങ്ങനെ അവർക്ക് സാധിക്കും? പേപ്പർ പരസ്യം എല്ലാം ചെയ്യണ്ടേ? എന്തോരം പണിയാണ്. അത് ജസ്റ്റ് ഒരു നല്ലൊരു ഫയലിലാക്കി ഇതാണ് ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ചീഫ് ആർക്കിടെക്റ്റ് അങ്കിളിൻ്റെ പോലെ ചെയ്തിരുന്നെങ്കിലോ എത്ര ഈസി ആയിരിക്കുമല്ലേ ലൈഫ്. മക്കൾക്ക് കൊടുക്കാനുള്ളത് കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കരുത്. നോക്കാത്ത മക്കളൊക്കെ ആണെങ്കിൽ പ്രശ്നമാവും കേട്ടോ. പക്ഷേ ഒരു വയസ്സ് വരെ, 80 വയസ്സിനൊക്കെ ശേഷം അങ്ങനെ ഇറക്കിക്കളയുന്ന മക്കളാണെങ്കിൽ അങ്ങനെ ഇറക്കി കളയട്ടേന്നേ, ഞാനതാ പറയണത്. അങ്ങനെ ഇറക്കി കളയുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ആ മക്കളെ മര്യാദയ്ക്ക് വളർത്തിയിട്ടില്ലെന്നേ ഞാൻ പറയുള്ളൂ. എഴുതി കൊടുത്തതുകൊണ്ട് തെറ്റൊന്നുമില്ല. When you have pension, നമുക്ക് പെൻഷനും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തിനാണ് ഈ കെട്ടിടങ്ങൾ പിടിച്ചു വെക്കുന്നത് അല്ലേ? എനിക്കങ്ങനെ കേട്ടോ തോന്നണേ. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നശിപ്പിൻ്റെ പാതയിൽ പോകുന്ന മക്കളാണെങ്കിൽ എഴുതി കൊടുക്കരുത്. നമുക്ക് മനസ്സിലാവില്ല. ആദ്യം തന്നെ കുറച്ച് നാൾ അവരെ വാച്ച് ചെയ്തിട്ട് അവരുടെ ഭാര്യമാരെങ്ങനെയുണ്ട്, അവരെങ്ങനെയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ നോക്കിയിട്ട് വേണം സ്വത്ത് ഭാഗം ചെയ്യുമ്പോഴും. അതും ഒരു ടെൻഷനാണ്. പിന്നെ ചിലർ പറയും എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, അവരുടെ ജീവിതം കൊണ്ട് നടക്കട്ടെ, ദാ എനിക്ക് ഇത്രയുണ്ട്, 30 സെൻറ്റ് ഉണ്ട്, 10 10 10 3 പേർക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വല്യമ്മച്ചി എൻ്റെ അവരും അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാം അങ്ങ് വീതിച്ചങ്ങ് കൊടുത്ത് ധൈര്യമായിട്ട് നടന്നു. പേരിൽ എന്തിരിക്കുന്നു എന്നാണ് വല്യമ്മച്ചിയൊക്കെ അന്ന് ചോദിക്കാറ്. ആ എൻ്റെ മക്കളുടെ പേരിലല്ലേ, അപ്പോൾ പിന്നെ ഞാനെന്തിനാ അത് ടെൻഷൻ പിടിക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. കറക്റ്റ്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്തിന് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ it is difficult later on. എന്താ പറയണേ, പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ അവസ്ഥയാകും അല്ലേ ആളുകൾക്ക്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ മക്കൾ നിങ്ങളെക്കാളും റിച്ചായിട്ടും കുറച്ചും കൂടി നന്നായിട്ടും ജീവിക്കും. എപ്പോൾ? നിങ്ങൾ കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരു ജനറേഷൻ മുമ്പേ ആലോചിച്ച് നോക്കൂ, എല്ലാവരും തന്നെ ഉണ്ടാക്കണമായിരുന്നു അല്ലേ? അപ്പോൾ ആ ഉണ്ടാക്കിയ അച്ഛനും അമ്മയും കുറേശ്ശെ മക്കൾക്ക് തരുമ്പോൾ അച്ഛൻ അതിൽ നിന്ന് തുടങ്ങിയാൽ മതി മക്കൾക്ക്. മനസ്സിലായോ? ഒരു ലിവറേജ് ഉണ്ടാകും, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാകും. അപ്പോൾ why don't you give that little bit of that leverage to your children? അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. അവർ നല്ലപോലെ ആ എൻ്റെ അച്ഛനമ്മയും തന്നതാണിത്, ദാ എനിക്ക് ഇത്രയും തന്നു, എനിക്കും തന്നിട്ടുണ്ട്, എൻ്റെ ചേട്ടയ്ക്ക് ഇത്രയ്ക്കും കൊടുത്തു. ഇതൊക്കെ ഉണ്ടല്ലോ, അച്ഛനമ്മമാർ പുളകിതരാകണം അങ്ങനെ കൊടുക്കുന്നവർ, ശരിയല്ലേ? കൊടുക്കാത്തവർ ഞാനെന്ത് പറയാനാ. എനിക്കിപ്പോൾ ഒരു മകളുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ ഇരുന്ന് പറയാമെന്ന് എല്ലാവരും പറയുന്നത്. രണ്ട് മക്കളുള്ളവർ അങ്ങനെ ചെയ്യില്ല എന്നും പറയുന്നുണ്ട്. I don't know about it. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ മാർച്ച് 1-ാം തീയതി മുതൽ നമുക്ക് ഈ ചാലഞ്ചിൽ ഇറങ്ങാം.
പിന്നെ അപ്പോൾ എത്ര രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്ന് നോക്കാം. അതായത് പിശുക്കി എത്ര ഉണ്ടാക്കിയെന്ന് നോക്കാം. പിശുക്കാൻ പാടില്ല എന്നാണ് മതം. പക്ഷേ മതം means that is the rule of the money. പക്ഷേ ഈ കാര്യത്തിൽ no money spend challenge ചെയ്ത് കഴിഞ്ഞതിന് ശേഷം we will return back to our small small spending habits. എന്നിട്ട് നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് ഒരു ടാർഗറ്റ് വെച്ച് പണം ഉണ്ടാക്കാൻ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയാം. ഓരോ ദിവസവും ഓരോന്ന് പറയാം കേട്ടോ. ടിപ്പ് ചെയ്യാൻ പറ്റുന്നത്രയും എല്ലാവരും ചെയ്യുക. ഓക്കെ, ഞാനും കൂടുന്നു നിങ്ങളുടെ കൂടെ. എനിക്ക് അത് ഞാൻ പിന്നെ പറയാം ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരുന്നതെന്ന് പണ്ട്. അപ്പോൾ മാർച്ച് 1-ാം തീയതി മുതൽ finance mantras, finance mantra 1 2 3 അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. ആ മന്ത്രയുടെ കൂടെ ആരുടെയെങ്കിലും ഒരു സക്സസ് ലൈഫ് സ്റ്റോറി ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ 2-3 ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം എൻ്റെ, ഒരെണ്ണം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും, ഒരെണ്ണം വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ അപ്പച്ചി പറഞ്ഞുള്ള അറിവുകൾ വെച്ചിട്ട് കേട്ടോ. പിന്നെ ഒരെണ്ണം അമ്മൂമ്മ എൻ്റെ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്ക് കഥകൾ വേണമല്ലോ. പിന്നെ പപ്പയുടെയും അമ്മച്ചിയുടെയും വന്നിട്ട് പക്ഷെ കുറച്ച് നെഗറ്റീവ് കൊണോട്ടേഷൻസ് ഉള്ള സ്റ്റോറിയാണ്. Because they didn't become that successful. എന്നാലും നമുക്ക് അതിനകത്ത് കുറച്ച് ഒരു ചെറിയ സക്സസ് ഫാക്ടർ നമുക്കതിൽ കാണാനുണ്ട്, അതുകൊണ്ട് അതുമുണ്ട്. പിന്നെ വന്നിട്ട് എൻ്റെ brother in law, sister in law ശരിയായിട്ടില്ല, ബ്രദർ ഇൻ ലോയുടെ കറക്റ്റാണ് കാര്യങ്ങൾ. Because അവരുടെ വൈഫ് നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയച്ഛൻ, പപ്പയുടെ അനുജൻ. അപ്പോൾ ആ അനുജൻ്റെ മക്കൾക്കും എങ്ങനെയാണ് ലിവറേജ് കിട്ടിയതെന്ന് ഞാൻ പറയാവേ. അവരൊക്കെ അതെ വളരെ നല്ല കൃത്യം. എന്താണെന്നറിയോ, ഞാൻ നോക്കുമ്പോൾ ഇവരുടെയൊക്കെ ഭാര്യമാർ നല്ല മിടുക്കികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, സേവ് ചെയ്യാനും പണം എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്ന് അന്നാ ജീവിക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ എൻ്റെ അമ്മയുടെ അനുജത്തി, അമ്മയുടെ ചേച്ചിമാർ 2-3 പേര് ഇപ്പം തന്നെ ആയി കണ്ടില്ലേ, 10-15 പേരായിട്ടുണ്ടല്ലേ. I will tell you these stories. 2-3 failure stories ഉണ്ടാകും. അതിനകത്തുനിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളണം. കാരണം അമ്മയുടെ ഒരു ബ്രദറിൻ്റെ വൈഫിൻ്റെ സ്റ്റോറി ഉണ്ട്, അത് ഇച്ചിരി ഫെയിലിയർ സ്റ്റോറിയാണ്. പക്ഷേ ഉഷാൻ്റെന്ന് ഞാൻ പറയാറില്ലേ, പക്ഷേ അതിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു സക്സസ് കാണാം. ഇതെല്ലാം ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ റിയൽ ലൈഫ് സ്റ്റോറീസിൽ നിന്നാകുമ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും അല്ലേ. So today's take away is finance എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ധനകാര്യം എന്ന് പറയുന്നത് അധികവും സ്ത്രീകളും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ പണക്കാരെന്നല്ല, നമുക്ക് ഫ്രീ ആകാം. നമ്മളെങ്ങനെയാകും, നമ്മൾ ഒരു വെൽതി മൈൻഡ് സെറ്റും ഉണ്ടാക്കാൻ പറ്റുന്നത് സ്ത്രീകൾക്കാണ്. തോന്നിയിട്ടില്ലേ? വെൽതി മൈൻഡ് സെറ്റ് വേണം. പിന്നെ എന്തെങ്കിലും ഒരു കണ്ടിൻജൻസി വന്നിട്ടുണ്ടെങ്കിൽ ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അല്ലേ? ഇതിൽ വേറൊരു സ്റ്റോറി അന്ന് പറഞ്ഞിരുന്നില്ലേ, നാരായണമൂർത്തിയുടെ വൈഫിന്റെ. ഇതൊക്കെ ഈ സ്ത്രീകളെയൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ജോലിയൊന്നും ചെയ്യാത്ത പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറയാതെ, ഇപ്പം നിങ്ങളുടെ ജോലിക്ക് നിങ്ങളൊരു നേഴ്സാന്നിരിക്കട്ടെ, നിങ്ങളുടെ ജോലിക്ക് നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു പത്തോ, എനിക്കറിയില്ല കേട്ടോ നേഴ്സസിന്റെ ശമ്പളം, എന്നാലും ഞാൻ വെറുതെ അങ്ങ് പറയുകയാണേ, 30,000 ശമ്പളം സ്റ്റാർട്ടിങ്ങിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രഷിൽ കൊണ്ടുപോയി നിങ്ങളുടെ കുഞ്ഞിനെ വെച്ചിട്ട് പോകുന്നതിൽ എന്താ കുഴപ്പം? അവിടെ അത്രയും കൊടുക്കണ്ടല്ലോ. എപ്പം നിങ്ങളുടെ സ്കിൽ സെറ്റ് വളർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് പിന്നെ യൂറോപ്പിലേക്കോ അവിടേക്കോ ഒക്കെ പോകുമ്പോൾ എന്തോരം സാലറിയാണ് കിട്ടാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്ന് പിന്നെ നിങ്ങൾ അതിനകത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും കിട്ടില്ല. അതേപോലെ തന്നെയാണ് വക്കീലന്മാരുടെ കാര്യവും. അവർക്ക് അറ്റ്ലീസ്റ്റ് പിന്നെ ഒന്നും കിട്ടാതെയാണ് അവർ തുടങ്ങുക. അപ്പോൾ കുട്ടികളെയൊക്കെ അച്ഛന്റെ അമ്മയുടെയൊക്കെ അടുത്താക്കി ഒന്ന് ഹെൽപ്പൊക്കെ ചോദിക്കുക. അത് പറ്റിയില്ലെങ്കിൽ അതുപോലെ കുറഞ്ഞ ക്രഷസ് ഉണ്ടാവുമല്ലോ, അതിൽ സ്വർണ്ണമോ എന്തെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ, അതെന്തെങ്കിലും പണയം വെച്ച് ഒരു വർഷത്തേക്കുള്ള ചിലവുകൾ നടത്തി അത് കഴിയുമ്പോഴേക്കും പരീക്ഷകളൊക്കെ എഴുതാൻ പറ്റും. കാരണം വക്കീലന്മാർക്കൊക്കെ പരീക്ഷയൊക്കെ എഴുതണമെങ്കിൽ you should have practice. എന്നാലല്ലേ ആ PSC, sorry, ജഡ്ജിമാരുടെ പരീക്ഷ, മുൻസിഫ് പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇതൊക്കെ ഓരോരോ ടിപ്പ് ബിറ്റ്സാണ്. നമ്മുടെ ചാലഞ്ച് തുടങ്ങുന്നതിന് മുമ്പേ ഞാനൊരു ഫൗണ്ടേഷൻ ഇട്ടെന്ന് മാത്രം. So I come back to tomorrow again. Bye. ഇത് വെച്ച് തന്നെ ഓഫാക്കണം. കണ്ടോ, ഓഫാവണില്ല.